ഹായ്, ഹലോ, നമസ്കാരം.
ഹായ്, ഹലോ, നമസ്കാരം.
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് Canada യിൽ തന്നെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ട് നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറിലോട്ടാണ്. ആ സ്റ്റോറിന്റെ പേര് Dollarama എന്നാണ്.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു, ഈ പുറകെ കാണുന്നതാണ്.
യാ, അത് തന്നെയാണ്. അപ്പം അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് one dollar to five dollar ആ ഒരു പ്രൈസ് റേഞ്ചിൽ എല്ലാ സാധനങ്ങളും കിട്ടുന്നതാണ്. അതായത് ഒരു വീട്ടിലേക്ക് വേണ്ട ഒട്ടുമിക്ക എല്ലാം നമുക്ക് അവിടെ ഷോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഇപ്പോൾ ടോയ്ലറ്ററീസ് ഉണ്ട്, ഹെൽത്ത് കെയർ പ്രൊഡക്ട്സ് ഉണ്ട്, പിന്നെ
അതെ, ക്രോക്കറി, പിന്നെ ഡെക്കോർ ഐറ്റംസ്, കിച്ചണിലേക്കുള്ള ഐറ്റംസ്, അങ്ങനെയല്ല
അങ്ങനെ എൽ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ. അപ്പം ഞങ്ങൾ ഇനിയും കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് എന്തായാലും എല്ലാവർക്കും കൂടെ പോയി അവിടെ നമുക്ക് എന്താ ഉള്ളതെന്ന് നമുക്ക് കാണാം.
So welcome to our kutty family.
നമ്മൾ നാട്ടെ ഡോളറാമയ്ക്കുള്ളിലോട്ട് കയറുവാണ്. ഇനി നമുക്ക് ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം.
ഒരു ഐറ്റംസ് ആണ് ഗൈസ്. കണ്ടോ, ബേക്കിങ്ങിന്റെ സാധനങ്ങൾ മാത്രമാണ് ഇവിടെ ഇരിക്കുന്ന. കുറെ baking measuring spoons, measuring cup കണ്ട് ബേക്കിംഗ് ട്രേസ് ഉണ്ട് പല തരം. അതിനൊക്കെ മൂന്ന് ഡോളർ തൊട്ടുണ്ട്. മൂന്ന്, നാലര, നാല്. പിന്നെ ദാണ്ട് ഇത് കണ്ടോ, വെജിറ്റബിൾസ് ഒക്കെ സ്ട്രെയിൻ ചെയ്യുന്നത്, അല്ലാതെ നമുക്ക് അരിയൊക്കെ സ്ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന സ്ട്രെയിനർ,
അതൊക്കെ വെറും നാല് ഡോളറേ ഉള്ളൂ.
അങ്ങനെ കുറെ സാധനങ്ങൾ. ദാണ്ട് ഇതൊക്കെ ലഞ്ച് ബോക്സ്. ഈ ലഞ്ച് ഇൻസുലേറ്റഡ് ലഞ്ച് ബോക്സ് അഞ്ച് ഡോളർ. അങ്ങനെ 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 ഐസ് പാക്ക് ഉണ്ട്. ഐസ് പാക്ക് ഉണ്ട്. ഇത് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചിട്ട് നമുക്ക് ഐസ് പാക്ക്, അതിന് ഒരു ഡോളർ എഴുപത്തഞ്ച് സെന്റ്. ദൂരം സ്പഞ്ച് ഒക്കെ ആയിരിക്കുന്നത് പാത്രം കഴുകാൻ. മോപ്പ്, മൈക്രോ ഫൈബറിന്റെ മോപ്പ്, ഇതിന് എത്ര ഡോളറാ? അഞ്ച് ഡോളർ. ഈ ഡസ്റ്റ് പാൻ നോക്കിയോ, വൺ ഡോളർ ഫിഫ്റ്റി സെന്റ്. ഇത് ബാമ്പുവിന്റെ ബ്രൂം ബ്രഷ് ഹെഡ്, ബ്രൂം ബ്രൂമിന്റെ ബ്രഷ് ഹെഡ് ആണിത്.
നാല് ഡോളറാണ്.
അതിന്റെ തന്നെ ബ്രൂമിന്റെ കമ്പ് പോള് ഉണ്ട് സെപ്പറേറ്റ് ആയിട്ട്.
ആ കമ്പനി എത്രയാ?
അതിന് മൂന്ന് എഴുപത്തഞ്ച്, ഇതിന് നാലമ്പത്. ഇത് ബാമ്പുവിന്റെ ആയതുകൊണ്ടായിരിക്കും ഇതിന് നാലമ്പത്, അല്ലാതെ പ്ലാസ്റ്റിക്കിന്റെ ഉണ്ട്. അതിന് രണ്ട് ഇരുപത്തഞ്ച്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലേ.
ടോയ്ലറ്റ് ബ്രഷ് നാല് ഡോളർ ഇരുപത്തഞ്ച് സെന്റ്. അല്ലാതെ കണ്ട് കുറഞ്ഞത് വേണമെങ്കിൽ രണ്ട് ഒരു ഡോളർ അമ്പത് സെന്റ്.
ഒരു ഡോളറിന്റെ ഉണ്ട്.
ഇത് കണ്ടോ, ഹാങ്ങർ പതിനെട്ടെണ്ണത്തിന്റെ സെറ്റ്, ഇൻഫന്റിന്റെ ടോഡ്ലർ പിള്ളേർക്കുള്ളത്, അത് നാല് ഡോളർ അമ്പത് സെന്റ്. ഇതല്ലാതെ നമുക്ക് മെറ്റലിന്റെ ഉണ്ട്, രണ്ട് ഡോളർ അമ്പത് സെന്റ്. പ്ലാസ്റ്റിക്കിന്റെ അല്ലാതെ ഏഴെണ്ണത്തിന്റെ സെറ്റ് രണ്ട് ഡോളർ അമ്പത് സെന്റ്. അടിപൊളിയല്ലേ? എന്തോരം എന്തോരം കളക്ഷൻ ഉണ്ട്. തടിയുടെ ഉണ്ട്, മെറ്റലിന്റെ ഉണ്ട്, പ്ലാസ്റ്റിക്കിന്റെ ഉണ്ട്. ഇതിപ്പം ക്ലീനിങ് ഐറ്റംസിന്റെ സെക്ഷൻ ആണ്. പിന്നെ ലോണ്ടറി ഡിറ്റർജൻസും ഉണ്ട്. ഇതിനൊക്കെ two dollar fifty cents, three dollar, five ഡോളറിനുള്ളിലാണ് എല്ലാം വരുന്നത്.
ഇത് കണ്ടോ ഫുഡ് ഐറ്റംസ് ആണ് മൊത്തം. ജ്യൂസസ് ഉണ്ട് ഒരു സൈഡിൽ, ഒരു സൈഡിൽ ബിസ്ക്കറ്റും സാധനങ്ങളും. ഇത് കണ്ടോ നമ്മുടെ സ്വന്തം പാർലേജി ഉണ്ടോ?
ഓ, അതൊരെണ്ണം എടുത്തു വെച്ചോ.
അതിന് ഒരു ഡോളർ ഇരു ഇരുപത്തഞ്ച് സെന്റ്. ഇത് നമുക്ക് ഒരെണ്ണം എടുക്കാല്ലേ, നമ്മുടെ സ്വന്തം സാധനമല്ലേ.
അതെ,
ഇത് നമ്മുടെ നമ്മുടെ സാധനമാണ്, ഡാനിഷ് സ്റ്റൈൽ കുക്കീസ് ആണ്. അതിന് മൂന്ന് ഡോളർ അമ്പത് സെന്റ്. ഇതുണ്ട് വേഫേഴ്സ് ഉണ്ട്, ചോക്ലേറ്റ് ഫിൽഡ് വേഫേഴ്സ്, അതിന് രണ്ട് ഡോളർ എഴുപ എഴുപത്തഞ്ച് സെന്റ്. അല്ലാതെ ടീ ബിസ്ക്കറ്റ് ഉണ്ട്, ഇതുണ്ട് നെസ് ഇത് കോഫി പൗഡർ ഉണ്ട്. ഇത് മൊത്തം ബ്രെഡും ബണ്ണും ഒക്കെയാണ്. ഇതിനൊക്കെ രണ്ട് ഡോളറിന്റെ ഉണ്ട് ബ്രെഡ്. പിന്നെ മൂന്ന് ഡോളർ, നാല് ഡോളർ എല്ലാം പ്രൈസ് വേരീസ് ചെയ്യും ഓരോ ബ്രാൻഡിനനുസരിച്ച്. ഇത് ഓട്സ്. ഇത് കണ്ടോ ഗൈസ്, പോപ്കോണാ, പോപ്കോൺ. ഇതിന് മൂന്ന് ഡോളർ അമ്പത് സെന്റ്. കണ്ടോ എന്ത് വലിയ പാക്കറ്റാണ്. ഇത് ടക്കീസ്, അതൊരു ചിപ്സ് പോലത്തെ നമ്മുടെ ലേസ് പോലെ മെക്സിക്കോയുടെ ആണോ എനിക്കറിയത്തില്ല. അവരുടെ എന്തോ സ്പെഷ്യൽ സാധനമാണ്, എനിക്ക് വലിയ ധാരണയില്ല. ടാക്കീസ് എന്നാണ് ഇതിന്റെ പേര്. ഇതിന് മൂന്ന് ഇരുപത്തഞ്ച്. ഇവിടെ peanut butter, cream cheese, jam, അതിനൊക്കെ രണ്ട് ഡോളർ എഴുപത്തഞ്ച് സെന്റ്, മൂന്ന് ഡോളർ എഴുപത്തഞ്ച് സെന്റ്. പിന്നെ ഷുഗർ ഫ്രീ സിറപ്പ് ഉണ്ടോ, മേപ്പിൾ ടേസ്റ്റിലുള്ള മേപ്പിൾ സിറപ്പ് ആണെന്ന് തോന്നുന്നു, രണ്ട് ഡോളർ എഴുപത്തഞ്ച് സെന്റ്.
ഇതാണ് ക്യാൻഡീസിന്റെ സെക്ഷൻ. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള സെക്ഷനാണ്. ഇവിടെ വളരെ Cheap റേറ്റിൽ നല്ല ക്യാൻഡീസ് കിട്ടും ഇവിടെ. ഇതുണ്ടല്ലേ ഈ ലോലിപോപ്പൊക്കെ, ഇത്രയും വലിയ ലോലിപോപ്പ് ഒരു ഒരു ഡോളറാണ്.
ഇത് മൊത്തം നട്ട്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാ. ഇതുണ്ട് കാഷ്യൂസ് രണ്ട് ഡോളർ അമ്പത് സെന്റ്, ചെസ്നട്ട് ഒരു ഡോളർ എഴുപത്തഞ്ച് സെന്റ്. ഇത് നൂറ് ഗ്രാമിന്റെ പാക്കറ്റാ. പിന്നെ ഡ്രൈഡ് ഉണ്ട് കണ്ടോ, ഡേറ്റ്സ് ഒരു ഡോളർ എഴുപത്തഞ്ച് സെന്റ്. ഇതൊക്കെ ഡ്രൈഡ് സ്ട്രോബെറീസ് ആണ്. ഫ്രീസ് ഫ്രോസ് ഫ്രീസ് ഡ്രൈഡ് എന്ന് പറയും. Freeze dried mango, apple, strawberry, prune രണ്ട് ഡോളർ ഇരുപത്തഞ്ച് സെന്റിന്. പേസ്റ്റ് ഒക്കെയാണ് അഞ്ച് ഡോളറാണ്. പല കിഡ്സിന്റെ ഉണ്ട്, നമ്മുടെ ഉണ്ട്. കണ്ടോ സാനിറ്ററി നാപ്കിൻസ് ഒക്കെ ഉണ്ട് four dollar seventy five cents. Razor ഒക്കെ ഉണ്ട്, റേസറിനൊക്കെ four dollar twenty five cent ഉണ്ടോ. ഷേവിങ് ജെല്ലൊക്കെ അതിന് ഫോർ ഡോളർ. പിന്നെ ലൂഫ അതിന് നോക്കട്ടെ രണ്ട് ഡോളർ.
എപ്സം സോൾട്ട് ഒക്കെ കണ്ടോ, വൺ ഡോളർ ഫിഫ്റ്റി സെൻസ്. ഇതിപ്പം പല ബ്രാൻഡിന്റെ ബോഡി വാഷ് ആണ്. അത് ത്രീ ടു ഫൈവ് ഡോളേഴ്സിൻ്റെ ഉള്ളിലാണ്. ബ്രാൻഡിനനുസരിച്ച് വ്യത്യാസം വരും. ഇത് ഹാൻഡ് സോപ്പാണ്. ഇതിന് ഇത് നമ്മൾ റീഫിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത് ത്രീ ഡോളർ ആ വലിയ ബോട്ടിലിന്. അത് വൺ വൺ പോയിന്റ് നയൻ ലിറ്റേഴ്സിന്റെ ബോട്ടിലാണ്. പിന്നെ പല ഫ്രേഗ്രൻസിലുള്ളതുണ്ട്. ഇത് ബേബീസിന്റെ ജോൺസൺസ് ബേബിയുടെ ഒക്കെ കണ്ടോ, ടാൽക്കം പൗഡർ ആണെന്ന് തോന്നുന്നു. അതെ, ഫോർ ഡോളർ. ഇത് ബേബി വൈപ്സ് കണ്ടോ, ബേബിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു ബേബി വൈപ്സ് ആണ്. ബേബി വൈപ്സ് കയറി പിടിച്ചേക്കുന്നത് four dollar twenty five cents. കുഞ്ഞു പിള്ളേരുടെ സോക്സ് ഒക്കെ കണ്ടോ, അതിന് ഫൈവ് ഡോളർ. ഇത് കുറേ ഉണ്ട് ഇതിനകത്ത്. ഇത് എത്ര എണ്ണത്തിന്റെ സെറ്റാ? പത്ത് പത്തെണ്ണത്തിന്റെ സെറ്റാ, പത്ത് പെയർ സിക്സ് ടു ട്വൽവ് മന്ത്സിന്റെ ഈ വൈറ്റ് വൺ, അത് ഫൈവ് ഡോളേഴ്സ്. അങ്ങനെ സോക്സ്, സോക്സിന്റെ ആണിത്. പല പ്രായത്തിലും പല സൈസിലും പല രീതിയിൽ വിന്ററിൽ ഇടാൻ പറ്റുന്നതും ഒക്കെ ഉണ്ട്. അതൊക്കെ ഫൈവ് ഡോളർ ഒക്കെ ഉണ്ട്. ഫൈവ് ഡോളറിന്റെ ഉണ്ട്, ത്രീ ഡോളേഴ്സിന്റെ ഉണ്ട്. ആ സെറ്റ് നമ്പറൊക്കെ വ്യത്യാസമുണ്ട്, എത്ര എണ്ണമാന്ന് വെച്ചാൽ അതിനനുസരിച്ച്. ഇത് two dollar twenty seventy five സെൻസിന്റെ മൂന്ന് പെയർ. ക്യാപ്പ് ഇതിനൊക്കെ ത്രീ ഡോളർ സെവന്റി ഫൈവ് സെൻസാ. ഇതിന് ഫൈവ് ഡോളർ. ഇത് കണ്ടോ, നല്ല വിശറ്, ഒരു dollar fifty one dollar fifty thank you. ഒരാൾ കൈ കിട്ടിയ സാധനം എറിഞ്ഞും കഴിഞ്ഞു. നല്ല രസമില്ലേ? ഞാനിത് ഓൾറെഡി മേടിച്ചിട്ടുണ്ട്. സമ്മറിലൊക്കെ നല്ല ഇങ്ങനെക്ക് ബോളെന്നൊക്കെ പറയുന്നത്, പക്ഷെ പിടിക്കുന്ന വേറെ സാധനത്തെ ഇപ്പം ബേബിയും ഓരോ സമയം ഓരോ
എങ്ങനെ എന്നാ വേണ്ട? എനിക്ക് ബോ വേണോ? ബോ വേണോ?
ബോള് ബോള് ബോളുണ്ട്, ബോളൊന്നും ഇല്ല. ബോളിനെ കണ്ടിട്ടല്ല, വേറെ എന്തോ സാധനം മനസ്സിൽ കണ്ടിട്ടാണ് ബോള് ബോളെന്ന് ചുമ്മാ കിടന്ന് അലക്കുന്നത്. പാക്കറ്റ് കണ്ടോ, രണ്ട് ഡോളർ അമ്പത് സെന്റ് ഒരെണ്ണത്തിന്.
ഇതാണ് പെയിന്റിങ് സെക്ഷൻ. ഇവിടെ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉള്ളത് പെയിന്റർക്ക് വേണ്ട. ഇതുണ്ടല്ലേ, ബ്രഷസ് ആണേലും ഇതുണ്ടോ, കളർ ട്യൂബ്സ് ആണേലും പല സൈസിലുള്ള ബ്രഷസ് ഉണ്ട് ഇവിടെ.
നിനക്ക് എത്ര ഡോളറാ?
ഇതൊക്കെ നാല് ഡോളറേ ഉള്ളൂ ഇത്രത്തിനും കൂടെ.
അത്ര അത് കൊള്ളാലോ, ലാഭമാണല്ലോ.
ഇത് കണ്ടില്ലേ, കളർ ട്യൂബ്സ് നാല് ഡോളർ.
വേറെ അത് സൂപ്പർ,
ഇത് കണ്ടില്ലേ, ഇത് എല്ലാ ടൈപ്പ് കളേഴ്സും ഉണ്ട്. ഇതുകൊണ്ടോ, എല്ലാം രണ്ട് ഡോളർ വെച്ചേ ഉള്ളൂ.
കൊള്ളാം. എല്ലാ കളറും ഉണ്ട്. വേറെ കടയിൽ ചെന്നാൽ നല്ല വില കൊടുക്കേണ്ടി വരും. ഇവിടെ അത്യാവശ്യം നമുക്ക് ഉപയോഗത്തിനുള്ള എല്ലാ സാധനവും കിട്ടും.
നല്ല പ്ലേറ്റ്, നല്ല ഭംഗിയല്ലേ? One dollar seventy five cents. അതിൻ്റെ തന്നെ കുഞ്ഞു സൈസാണ്, അതിന് ടു ഡോളർ. ഏ അതൊരു സുഖമില്ലാത്ത വിലയാണല്ലോ. നോക്കട്ടെ. ഓ, ഇതിന് ത്രീ ഡോളർ ഫിഫ്റ്റി സെൻസ് ആയിരുന്നേ വലിയതിന്, ചെറുതിന് ടു ഡോളർ. അതേ പാറ്റേണിൽ വരുന്ന പല സാധനങ്ങൾ അവൈലബിൾ ആണ്. ഇതുണ്ട് സെയിം ഏകദേശം പാറ്റേൺ വരുന്ന, പക്ഷെ ഇതിന് ടു ഡോളർ ഫിഫ്റ്റി സെൻസ്.
ഇതാണ് ഇവിടുത്തെ ഇലക്ട്രോണിക് സെക്ഷൻ. ഇവിടെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും തന്നെ ഉണ്ട്. ആഹ് ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ കാറിലൊക്കെ വെക്കുന്ന ഫോൺ ഹോൾഡറാണ്, അഞ്ച് ഡോളറാണ്. പിന്നെ ഇതാണ്ട് സ്പീക്കറുകളുണ്ട്, ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ് ഉണ്ട്, പിന്നെ ഹെഡ്സെറ്റുകളുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഹെഡ്സെറ്റിന്റെ ഒക്കെ.
ഒന്ന് കൊടുത്തേ. കണ്ണെന്തിയേ? കണ്ണെന്തിയേ? അതെന്നാ അത്? ചെവി എന്തിയേ? വാല്, അയ്യോ വാല്. അങ്ങനെ നമ്മൾ പേ ഒക്കെ ചെയ്ത് ഇറങ്ങുവാണേ.
അപ്പൊ നമ്മുടെ Shopping എല്ലാം കഴിഞ്ഞ് നമ്മൾ നാട്ടെ ഇറങ്ങി നമ്മൾ ഇനി വീട്ടിലോട്ട് പോവാ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും Dollarama ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.
ബൈ.